നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും ഇപ്പോൾ കിട്ടിയതിലേക്ക് സ്വാഗതം. ഞാൻ പ്രവിത ലക്ഷ്മി. എന്നോടൊപ്പം കേൾവി പരിമിതരെ സഹായിക്കാൻ സോന ജറിയം ചേരുന്നു. വിശദമായ വാർത്തകളിലേക്ക്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ജെ എസ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐക്ക് കൈമാറാനുള്ള ഉത്തരവ് വൈകിയതിൽ സർക്കാർ അന്വേഷണം നടത്തും. ആഭ്യന്തര സെക്രട്ടറി അന്വേഷിച്ച് നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടിട്ടുണ്ട്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ചേരുന്നുണ്ട്. ദീപക്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനം പിതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. തുടർന്ന് പിതാവ് ഇന്ന് പ്രതിപക്ഷ നേതാവിനെ കാണുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണോ തിടുക്കപ്പെട്ടുള്ള ഈ നീക്കം?
അതുതന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയെ ഈ സിദ്ധാർത്ഥിന്റെ ജെ എസ് സിദ്ധാർത്ഥിന്റെ പിതാവ് ഒമ്പതാം തീയതി കണ്ടു. കണ്ട അന്നു തന്നെ മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുന്നു. നിർദ്ദേശം നൽകി അന്ന് തന്നെ വിജ്ഞാപനം ഇറക്കാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നു. പക്ഷേ എന്നാൽ സി ബി ഐ അന്വേഷണം ഇതുവരെയുമായില്ല. ഇതേക്കുറിച്ചായിരുന്നു തർക്കങ്ങൾ. എന്നാൽ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് ആഭ്യന്തര സെക്രട്ടറി കടന്നിരുന്നു. പക്ഷേ ഇതിൽ പെർഫോമ ഉൾപ്പെടുത്തിയില്ല എന്നുള്ള നിലയിലൊക്കെയുള്ള ആരോപണങ്ങൾ വന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി, നമുക്ക് ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ നടപടിയിലേക്ക് കടന്നു. ആഭ്യന്തര വകുപ്പിലെ പ്രധാന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി കൃത്യമായി വിശദീകരണം തേടി. അതിനുശേഷം കർശന നടപടിയിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ആഭ്യന്തര സെക്രട്ടറിയോട് വിശദമായ അന്വേഷണം നടത്തി അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി എന്നുള്ളതാണ് അറിയുന്നത്. ഈ കാര്യത്തിലെ വീഴ്ചകൾ സംബന്ധിച്ച് ഇന്റലിജൻസ് മേധാവി മനോജ് എബ്രഹാമിൽ നിന്നും ഉൾപ്പെടെ നേരത്തെ ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി വിശദാംശങ്ങൾ തേടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പിതാവിനും കുടുംബത്തിനും, അതായത് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് കൃത്യമായി നീതി ഉറപ്പാക്കാൻ എന്തെങ്കിലും വൈകലുണ്ടായെങ്കിൽ അതിൽ കർശന നടപടി വേണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവായി തന്നെ ഈ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾ പരിശോധിച്ച് അടിയന്തര റിപ്പോർട്ട് നൽകാൻ, നടപടിക്ക് വേണ്ടിയുള്ള ശുപാർശ റിപ്പോർട്ട് നൽകാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത് ഇപ്പോൾ. പ്രവിത.
ശരി, ദീപക് ധർമ്മടമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ജയ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐക്ക് കൈമാറാനുള്ള ഉത്തരവ് വൈകിയതിൽ സർക്കാർ അന്വേഷണം നടത്തും. മറ്റു വാർത്തകൾ നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്.
I C L Fincorp twenty four election സമർപ്പിക്കുന്നത്
I C L FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് സ്വീകരണം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മണ്ഡലത്തിലെത്തിയ കെ സുരേന്ദ്രനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് പ്രവർത്തകരാണ് എത്തിയത്. വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഈ സ്വീകരണ പരിപാടി ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
പ്രവിത, സ്വീകരണ പരിപാടി പുരോഗമിക്കുകയാണ്. എനിക്ക് പിറകിൽ കാണാം കെ സുരേന്ദ്രനെ പ്രവർത്തകർ കൽപ്പറ്റ നഗരത്തിലേക്ക് സ്വീകരിച്ച് ആനയിച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ജില്ലാ അധ്യക്ഷന്റെ ചുമതലയുള്ള പ്രശാന്ത് മലവയൽ ഒപ്പമുണ്ട്. ഒപ്പം തന്നെ സി കെ ജാനു എന്നിവരുൾപ്പെടെയുള്ള നേതാക്കളെല്ലാം തന്നെ, എൻ ഡി എയുടെ നേതാക്കളെല്ലാം തന്നെ ഈ ജീപ്പിൽ, തുറന്ന ജീപ്പിലുണ്ട്. ഏതാണ്ട് ഒരു ഒരു മണിക്കൂർ മുമ്പാണ് ലക്കിടിയിൽ അദ്ദേഹത്തെ സ്വീകരിച്ച് വയനാട് ജില്ലയിലേക്ക് സ്വീകരിച്ചത്. വയനാട് ജില്ലയിൽ കരിന്തണ്ടന്റെ പ്രതിമയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് ഇവിടേക്ക് തുറന്ന ഇവിടേക്ക് എത്തിയത്. ഇതിനുശേഷം കൽപ്പറ്റ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് എൻ ഡി എ ഓഫീസ് വരെയാണ് ഘോഷയാത്ര നടക്കുന്നത്. നൂറുകണക്കിന് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രവർത്തകർ ഈ ജാഥയെ അനുധാവനം ചെയ്യുന്നുണ്ട്. അത്രമാത്രം വലിയ രീതിയിലുള്ള പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായി പ്രവർത്തിച്ച പരിചയം ഈ ജില്ലയെ സംബന്ധിച്ച് അദ്ദേഹമുണ്ട്. മാത്രമല്ല അതുമാത്രമല്ല അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ തുടക്കം. അതിനുശേഷം ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, ഒപ്പം തന്നെ ആനി രാജ മത്സരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ച് മത്സരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അതിൽ ശക്തമായ രീതിയിലുള്ള മത്സരം കാഴ്ചവെക്കുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പി സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ എല്ലാം തന്നെ ചുമതല വഹിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏകോപന ചുമതല സന്ദീപ് വാര്യർക്കാണ്. അദ്ദേഹം ഈ യാത്രയുടെ തൊട്ടു മുന്നിൽ തന്നെയുണ്ട്. ഏത് രീതിയിലാണ് പ്രചാരണ പ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
തീർച്ചയായിട്ടും വലിയ ആവേശത്തോടു കൂടിയുള്ള സ്വീകരണമാണ് ഇന്ന് കൽപ്പറ്റ ശ്രീ കെ സുരേന്ദ്രൻ നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു വയനാട് ജില്ല. വയനാട് ജില്ലയിലെ ഓരോ പ്രദേശവും അദ്ദേഹത്തിന് സുപരിചിതമാണ്. വയനാട്ടിലെ ജനങ്ങളുമായി നേരിട്ട് പേരെടുത്ത് വിളിച്ച് അത്രമാത്രം ആത്മബന്ധം വയനാട്ടിലെ ജനങ്ങളുമായി അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ ഒരു അനുരണനമാണെന്ന് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഞങ്ങൾ നടത്തുന്ന സംഘടനാ പ്രവർത്തനമുണ്ട്. ആ സംഘടനാ പ്രവർത്തനം ആഴത്തിലുള്ളതാണ്. തീർച്ചയായിട്ടും അതിനെല്ലാം ഗുണഫലം ലഭിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ക്യാമ്പയിൻ തന്നെയായിരിക്കും. എന്തായാലും വയനാ അമേഠിയിൽ നിന്ന് എപ്രകാരമാണോ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിച്ചത്, അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും രാഹുൽ ഗാന്ധിയെ കെട്ടുകെട്ടിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ശ്രീ കെ സുരേന്ദ്രൻ ഇന്ന് കൽപ്പറ്റയിലെത്തിയിട്ടുള്ളത്.
എന്തായാലും വലിയ ആവേശത്തോടു കൂടി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. വയനാടിനെ സംബന്ധിച്ച് നേരത്തെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ എൺപതിനായിരത്തിലേറെ വോട്ടുകളുണ്ടായിരുന്നു. അത് പിന്നീട് ബി ഡി ജെ എസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകി. ബി ഡി ജെ എസിന് സീറ്റ് നൽകിയ ഘട്ടത്തിൽ അത് എഴുപത്തി എണ്ണായിരം ആ ഒരു റേഞ്ചിലേക്ക് കുറയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ദുർബലനായ സ്ഥാനാർത്ഥിയെ വയനാട്ടിൽ ബി ജെ പി നിർത്തുന്നു എന്നുള്ള ആക്ഷേപം പൊതുവെ ശക്തമായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ ഭാഗമായി തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനെ ഇവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ പ്രചാരണം പൊടിപിടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. വയനാടിനെ സംബന്ധിച്ച് ആനി രാജയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ആദ്യഘട്ടത്തിൽ തന്നെ നടന്നത്. അവർ ഈ പ്രചാരണ പ്രവർത്തനങ്ങളുമായി ഇവിടെ മുന്നോട്ട് പോവുകയാണ്. എല്ലാ പഞ്ചായത്തുകളിലും ഇതിനകം അവർക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മൂന്നാ മൂന്ന് ഘട്ടങ്ങളായുള്ള പര്യടനം അവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഇതുവരെ മണ്ഡലത്തിലേക്ക് എത്തിയിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞെങ്കിലും ഇവിടേക്ക് എത്തിയിട്ടില്ല. അദ്ദേഹം എന്നെത്തും എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്, അവ്യക്തതയുണ്ട്. എന്തായാലും പ്രചാരണം വളരെ സജീവമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. ഇവിടെ കെ സുരേന്ദ്രനെ സ്വീകരിച്ചുകൊണ്ട് ഇവിടേക്ക് പ്രവർത്തകർ കൊണ്ടുവരികയാണ്. എൻ ഡി എ ഓഫീസ് വരെയാണ് ഈ ഘോഷയാത്ര നടക്കുന്നത്. തുടർന്ന് അദ്ദേഹം ഇവിടെ വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. നാളെ മുതൽ തന്നെ ചിട്ടയായ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മറ്റ് നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും ആരംഭിക്കും. എന്തായാലും അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. നേരത്തെ തന്നെ ആർ എസ് എസിന്റെ ഉൾപ്പെടെ നേതാക്കൾ ഈ സംഘടനാ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ആർ എസ് എസ് നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തന ഏകോപനമാണ് നടത്തുന്നത്. എന്തായാലും ജില്ലാ സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കുന്നതോടുകൂടി സ്വാഭാവികമായും വലിയ രീതിയിലുള്ള മത്സരത്തിലേക്ക് വയനാട് മണ്ഡലം മാറുമെന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. പ്രവിത,
സുർജിത്ത്, കെ സുരേന്ദ്രൻ അപ്രതീക്ഷിതമായാണ് സ്ഥാനാർത്ഥിയാകുന്നത്. കെ സുരേന്ദ്രൻ കൂടി എത്തിയതോടെ വയനാട്ടിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ, ശക്തമായ ത്രികോണ മത്സരം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കെ സുരേന്ദ്രൻ കൂടി എത്തുന്നതോടെ എന്താണ് വയനാട്ടിലെ ബി ജെ പി പ്രവർത്തകരുടെ പ്രതീക്ഷ?
ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ച് ഏറെ ആവേശമാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഈ വോട്ട് നില കുറയുന്ന ഒരു സ്ഥിതിയാണ്. മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ചുകൊണ്ട് വോട്ട് നില കുറയുന്ന ഒരു സ്ഥിതി ഇവിടെ ഉണ്ടായിരുന്നു. അതായത് എൺപതിനായിരത്തിലേറെ വോട്ടുകളുണ്ടായിരുന്നു, അത് എഴുപത്തി എണ്ണായിരമായി ചുരുങ്ങി. അത് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി എഫക്റ്റ് എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. നാല് ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ, അതായത് സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി ജയിച്ചത്. ആ സാഹചര്യത്തിലാണ് ബി ഡി എസിന് ഇങ്ങനെ വോട്ട് കുറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഈ ഘട്ടത്തിൽ ബി ജെ പി സീറ്റ് ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സീറ്റ് നേരത്തെ തന്നെ ഏറ്റെടുത്തതാണ്. പല പേരുകളും ഇപ്പോൾ അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ച സന്ദീപ് വാര്യരുടെ പേരടക്കം ഇവിടെ പരിഗണിക്കുന്നതായി വ്യക്തമായിരുന്നു. അതോടൊപ്പം തന്നെ എ പി അബ്ദുള്ളക്കുട്ടിയുടെ പേര്, സി കെ ജാനുവിന്റെ പേര്, അങ്ങനെയുള്ള പേരുകളാണ് പരിഗണിച്ചിരുന്നത്. ഏറ്റവും ഒടുവിലാണ് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് കേന്ദ്ര നേതൃത്വം ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ ഈ വയനാടിനെ സംബന്ധിച്ച് നടത്തിയത്. അതായത് സംസ്ഥാന അധ്യക്ഷൻ തന്നെ, അതായത് ശക്തനായ സ്ഥാനാർത്ഥി തന്നെ വേണം എന്നുള്ള ആവശ്യം കേന്ദ്ര നേതൃത്വം നിലപാടെടുത്തു.
ശരി
ഇക്കാര്യത്തിൽ ഒറ്റ പേരിലേക്ക് നരേന്ദ്രമോദിയും അമിത്ഷായും ചുരുങ്ങി. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി, അതായത് സംസ്ഥാന അധ്യക്ഷൻ തന്നെ മത്സരിക്കണമെന്നുള്ള ആവശ്യത്തിലേക്ക് വരികയും അങ്ങനെ കെ സുരേന്ദ്രനെ ഇവിടെ അവതരിപ്പിക്കുകയും മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തത്. എന്തായാലും.
ശരി സുർജിത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന് സ്വീകരണം നൽകുകയാണ് ബി ജെ പി പ്രവർത്തകർ. പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ചട്ടലംഘനം നടത്തിയെന്ന പരാതിയുമായി എൽ ഡി എഫ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ഫോർ ജി ടവറുകളിലും സ്ഥാനാർത്ഥിയുടെ പേര് പ്രദർശിപ്പിക്കുന്നുവെന്നതാണ് പരാതി. ആറന്മുള നിയോജക മണ്ഡലം L D F secretary A പത്മകുമാറാണ് പരാതി നൽകിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീജിത്ത്, ഈ പരാതിയുടെ ആധാരം എന്താണ്?
കഴിഞ്ഞ ദിവസം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ കുടുംബശ്രീ അംഗങ്ങളെ ഉപയോഗിച്ച് വോട്ട് പിടിക്കുന്നു, കെ ഡി അംഗങ്ങളെ ഉപയോഗിച്ച് തൊഴിൽദാന പദ്ധതി നടത്തുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ച് ഒരു പരാതി യു ഡി എഫ് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരണം ചോദിക്കുന്ന ഒരു നടപടിയിലേക്ക് കടന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് എൽ ഡി എഫിന്റെ ആറന്മുള നിയോജകമണ്ഡലം സെക്രട്ടറിയായി ചുമതലയുള്ള എ പത്മകുമാർ അദ്ദേഹം ഒരു പരാതിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് ഇത്തരത്തിൽ ഫോർ ജി ടവറുകളിലടക്കം ആന്റോ ആന്റണിയുടെ പേര് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും ആന്റോ ആന്റണിയുടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ പേരും ഈ, പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് ചട്ടലംഘനം തന്നെയാണ്. ഇത് അടിയന്തരമായി നീക്കം ചെയ്യണമെന്നൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ആന്റോ ആന്റണിയോട് ഒരു വിശദീകരണം ചോദിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തെ കുറിച്ചൊരു വ്യക്തതയില്ല. അതിൽ പ്രധാനപ്പെട്ട കാരണം ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളൊക്കെ ഇതിനു മുൻപ് തന്നെ നിർമ്മിച്ചവയാണ്. അതുകൊണ്ട് തന്നെ അതിൽ മറയ്ക്കുക അല്ലാതെ മറ്റു മാർഗ്ഗങ്ങളില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ചെയ്യേണ്ടത്. അത് അടിയന്തരമായ അത്തരത്തിലൊരു നിർദ്ദേശം നൽകുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് അറിയുന്നത്. എന്നാലും ഈ വിഷയത്തിലൊരു പരാതി ആന്റോ ആന്റണിക്കെതിരെ ഇപ്പോൾ എൽ ഡി എഫ് നൽകിയിട്ടുണ്ട്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറിനാണ് വിവരങ്ങൾ നൽകിയത്. നടിയും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ കങ്കണ റണാവത്തിനെതിരായ അപകീർത്തി പോസ്റ്റുകളിൽ നടപടി ആവശ്യപ്പെട്ട് ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേതിനെതിരെയാണ് പരാതി. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രവിത, ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നതിനു പിന്നാലെയാണ് കങ്കണ റണാവത്തിനെതിരെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേത് ഇത്തരത്തിൽ ഒരു അപകീർത്തി അപകീർത്തിപ്പെടുന്ന തരത്തിലൊരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഇതിനെതിരെ വലിയ വിവാദം ഇപ്പോൾ ബി ജെ പി കോൺഗ്രസിനെതിരെ ഉയർത്തിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. ഇന്നിപ്പോൾ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ വിനോദ് താവഡെ, അതോടൊപ്പം തന്നെ അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നാലംഗ സംഘമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരാതി സമീപിച്ചിരിക്കുന്നത്. ഇതിൽ കോൺഗ്രസിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ ഒരു പരാതി നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തെങ്കിലും ഇപ്പോഴും അത് പരാതി വേണമെന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, ക്ഷമിക്കണം, നടപടി വേണമെന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ബി ജെ പി പരാതിയുമായി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കങ്കണ റണാവത്ത് നിലവിൽ ഇപ്പോൾ ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധം ബി ജെ പി ഇതിനകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. കാരണം ഒരു സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഇത്തരത്തിൽ അപകീർത്തിപരമായ പോസ്റ്റ് മുതിർന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും തനിക്കും ഇരുപത് വർഷമായി നടിയെന്ന നിലയിലും അതോടൊപ്പം തന്നെ ഈ പൊതുരംഗത്തും താൻ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്.
ശരി,
അതുകൊണ്ട് തന്നെയും ഇത്തരത്തിൽ അപകീർത്തിപ്പെടുന്ന
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന് വക്കീൽ നോട്ടീസ് അയച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ജോയ്സ് ജോർജ് നടത്തിയ ആരോപണത്തിനെതിരെയാണ് ഡീൻ കുര്യാക്കോസ് മാനനഷ്ട കേസ് നൽകിയത്. ആരോപണം പിൻവലിച്ച് പതിനഞ്ച് ദിവസത്തിനകം പരസ്യമായി മാപ്പ് പറയണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നുണ്ട്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രാഹുൽ, ഇതിലെ പ്രധാന ആവശ്യം ആരോപണം പിൻവലിച്ച് പതിനഞ്ച് ദിവസത്തിനകം പരസ്യമായി മാപ്പ് പറയണം എന്നുള്ളത് മാത്രമാണോ?
ഏറ്റവും പ്രധാനമായും വക്കീൽ നോട്ടീസിൽ പറയുന്ന ആ കാര്യമാണ്. ഇതിൽ ജോയ്സ് ജോർജ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച വീഡിയോയിൽ പാർലമെന്റിൽ സി എ എതിർത്ത് വോട്ട് ചെയ്യാത്ത ആൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഉപവാസ സമരവുമായി എത്തിയത് ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത് ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസിന്റെ മൂന്നാറിലെ സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ പരാമർശം. ഈ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ എന്തായാലും വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ആ ഡീൻ ഇതിനൊരു വിശദീകരണം നൽകുകയും ചെയ്തതാണ്. സി എക്കെതിരെ താൻ വോട്ട് ചെയ്തുവെന്നും ജോയ്സ് നടത്തിയത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനവുമാണ് എന്നുള്ളത് ഡീൻ കുര്യാക്കോസ് പറയുന്നുണ്ട്. ഇതിനെതിരെ എന്തായാലും മാനനഷ്ട കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഡീന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. അതിന്റെ ആദ്യപടിയായാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
കെ എസ് ഇ ബിക്ക് ആശ്വാസമായി സർക്കാർ എഴുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ നഷ്ടത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനമാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങില്ല, വൈദ്യുതി നിയന്ത്രണവും ഒഴിവായി. വി എ ഗിരീഷ് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഗിരീഷ്, കെ എസ് ഇ ബിക്ക് താൽക്കാലികമാണെങ്കിലും വലിയ ആശ്വാസമാണല്ലേ?
പ്രവിത, കെ എസ് ഇ ബിക്ക് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിൽ നിന്ന് താൽക്കാലിക ആശ്വാസം ലഭിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ നഷ്ടത്തിന്റെ എഴുപത്തഞ്ച് ശതമാനം സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് തുക അനുവദിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതനുസരിച്ച് എഴുന്നൂറ്റി അറുപത്തി ഏഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ അനുവദിച്ച് സർക്കാർ ഉത്തരവും ഇറങ്ങി. ഇത് ഇത് ലഭിക്കുന്നതോടെ വൈദ്യുതി ബോർഡിന്റെ ഒരു പ്രതിസന്ധിക്ക് താൽക്കാലിക ആശ്വാസമാകും. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങില്ല. അതോടൊപ്പം തന്നെ വൈദ്യുതി നിയന്ത്രണവും ഒഴിവാകും. കാരണം വൈകുന്നേരങ്ങളിൽ വൈദ്യുതി വാങ്ങുന്നതിന് വേണ്ടി കെ എസ് ഇ ബി അവരുടെ സ്വന്തം ഫണ്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഇതാണ് വൈദ്യുതി ബോർഡിനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയിരുന്നതും. ഏതായാലും ഇത്തരത്തിൽ ഒരു സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായതോടുകൂടി ഈ പ്രതിസന്ധി ഒഴിവായിരിക്കുകയാണ്. പ്രവിത.
വി എ ഗിരീഷാണ് വിവരങ്ങൾ നൽകിയത്. മൂന്നാറിലെ ഭൂമി കയ്യേറ്റത്തിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ വിമർശനം. കയ്യേറ്റം ഒഴിപ്പിക്കാൻ സർക്കാരിന് ആത്മാർത്ഥതയില്ല. സി ബി ഐ അന്വേഷണം വേണോ എന്ന് പരിശോധിക്കും. വീഴ്ചകൾ വിശദീകരിക്കാൻ നാളെ ഉച്ചയ്ക്ക് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി വീഡിയോ കോൺഫറൻസിൽ ഹാജരാകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീകാന്ത്, കോടതിയുടെ നിർദ്ദേശം എന്തൊക്കെയാണ്?
ഈ മൂന്നാറിലെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായിരിക്കുന്നു. കയ്യേറ്റം ഒഴിപ്പിക്കലിൽ സർക്കാരിന് ആത്മാർത്ഥതയില്ലെന്നും ഇങ്ങനെ പോവുകയാണെങ്കിൽ സി ബി ഐ അന്വേഷണം വേണമോ എന്ന് പരിശോധിക്കുമെന്നും ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. പതിനാല് വർഷമായി കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികൾ മുന്നോട്ട് പോകുന്നില്ല. വീഴ്ച വിശദീകരിക്കാൻ നാളെ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ചിന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി വീഡിയോ കോൺഫറൻസിൽ ഹാജരാകണമെന്നും നിർദ്ദേശമുണ്ട്.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്. റാന്നി പ്ലാച്ചേരി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കഞ്ചാവ് ചെടി വളർത്തിയ സംഭവത്തിൽ റേഞ്ച് ഓഫീസർ ബി ആർ ജയന്റെ മൊഴി രേഖപ്പെടുത്തുന്നു. വിജിലൻസ് ഡി എഫ് ഒയാണ് മൊഴിയെടുക്കുന്നത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, വനംവകുപ്പ് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ബി ആർ ജയന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് കണ്ടെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് മൊഴിയെടുപ്പ്.
തീർച്ചയായും അങ്ങനെ ഒരു കണ്ടെത്തൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ബി ആർ ജയന്റെ മൊഴിയെടുപ്പ് കോട്ടയം ഡി എഫ് ഓഫീസിൽ കഴിഞ്ഞു, അവസാനിച്ച് അവസാനിച്ചിട്ടുണ്ട്. ബി ആർ ജയനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. തന്റെ ഭാഗമെല്ലാം തങ്ങൾ കേട്ട് കേട്ട് പൂർണ്ണമായി കേട്ടു. അവിടെ കഞ്ചാവ് ചെടി ഉണ്ടായിരുന്നു എന്ന് തനിക്ക് അവരുടെ മുൻപിൽ തെളിയിക്കാൻ കഴിഞ്ഞു എന്ന് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു. ബി ആർ ജയന്റെ മൊഴിയിൽ ഇത് മറ്റുള്ള ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർക്കും അതുപോലെ തന്നെ അവിടുത്തെ ബീറ്റ് ഓഫീസർമാർക്കും അറിയാമായിരുന്നു ഇത് എന്ന മൊഴിയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതിന് തക്കതായ തെളിവുകൾ ഹാജരാക്കിയിട്ടുണ്ട്, ചില ശബ്ദരേഖകളടക്കം ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും മൊഴിയെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. കൂടുതൽ അന്വേഷണത്തിനായി വീണ്ടും വിളിപ്പിക്കുമെന്ന് ബി ആർ ജയനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസും ഇക്കാര്യത്തിൽ ഒരു സമഗ്ര അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഒരു വാർത്തയിലേക്കാണ്. കുട്ടികളെ കാണാതായി എന്നുള്ളതാണ്. കോട്ടയം കൂട്ടിക്കലിൽ നിന്ന് കുട്ടികളെ കാണാതായി. സ്കൂളിൽ നിന്ന് പോയ കുട്ടികളാണ് വീട്ടിലെത്താതിരുന്നത്. ഏന്തയാർ സ്വദേശികളായ സാൻജോ, അമൃത് എന്നിവരെയാണ് കാണാതായത്. ഇരുവരും നാലാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. നാട്ടുകാരും പോലീസും തിരച്ചിൽ നടത്തുകയാണ് എന്നാണിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. തൃശൂർ കുറ്റുമുക്ക് പാടത്ത് മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ജ്വല്ലറി ഉടമയും മകനും ഭാര്യയും പിടിയിൽ. ഇക്കണ്ടവാര്യർ റോഡിന് സമീപം പൂനം നിവാസിൽ വിശാൽ, ഭാര്യ ചിത്ര, പിതാവ് ദിലീപ് കുമാർ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ച കാർ ഇരുട്ടിൽ ഉറങ്ങിക്കിടന്ന രവിയുടെ ദേഹത്തുകൂടി അബദ്ധത്തിൽ കയറുകയായിരുന്നു. സംഭവം പുറത്തറിയാതിരിക്കാൻ മൃതദേഹം കാറിന്റെ ഡിക്കിയിലിട്ട് കുറ്റുമുക്ക് പാടത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. സൂരജ് സജി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, ഇത് അബദ്ധത്തിലുണ്ടായ അപകടമെന്ന് ഉറപ്പിക്കുന്നുണ്ടല്ലോ അല്ലേ പോലീസ്? എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്?
പ്രവിത, ഇത് അബദ്ധത്തിലുള്ള അപകടം എന്നുള്ളത് തന്നെയാണ് നിലവിൽ പോലീസ് ഉറപ്പിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം ഈ തെളിവ് നശിപ്പിക്കാനുള്ള ഒരു ശ്രമം അത് ബോധപൂർവം ഈ പ്രതികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് തന്നെയാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയത്. കഴിഞ്ഞ ഇരുപത് ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാത്രിയാണ് സംഭവം. ഇവർ വീട്ടിന് പുറത്തുപോയി തിരിച്ചു വരുന്നതിന് സമീപ സമയത്ത് ഇവരുടെ ഗേറ്റിന് സമീപമായിരുന്നു ഇയാൾ കിടന്നുറങ്ങിയിരുന്നത്. ആ സമയത്ത് വാഹനം ദേഹത്തുകൂടി കയറി ഇറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പിന്നാലെ ഈ മൃതദേഹം ഡിക്കിയിലിട്ട് ഈ മണ്ണൂത്തി ഭാഗത്തെ ഈ പാടത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുകയായിരുന്നു. ആ സമയത്ത് ഈ വയറിന്റെ ഭാഗത്തൊരു മുറിവുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ഈ മാംസം അടർന്നു പോയ നിലയിലായിരുന്നു. പിന്നീട് നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ അപകടത്തിലാണ് ഈ മരിച്ചത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഈ പ്രതികളിലേക്ക് എത്തിയതെന്നുള്ളതാണ് പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. ഈ തെളിവ് നശിപ്പിക്കാൻ ബോധപൂർവമായ ഒരു ശ്രമം പിന്നാലെ നടന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് അപകടം നടന്ന പ്രദേശത്ത് ഉൾപ്പെടെ ഈ മുളകുപൊടി ഉൾപ്പെടെ വിതറിക്കൊണ്ട് ഈ തെളിവ് നശിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതുകൊണ്ട് തന്നെ ഈ തെളിവ് നശിപ്പിക്കൽ അങ്ങനെയുള്ള നര മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കുറ്റം അടക്കം ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പ്രവിത.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴത്തെ കാലാവസ്ഥ.
ഇപ്പോഴത്തെ കാലാവസ്ഥ സമർപ്പിക്കുന്നത് Berger Paints, hundred years of trust.
ഇപ്പോൾ കിട്ടിയത് പൂർണ്ണമാകുന്നു.